എവിടാ ഗിരീഷേ?
അച്ഛടുത്ത ടിക്കറ്റിനാ 1 കോടി അടിച്ചിരിക്കണേ. അച്ഛനോട് ഇപ്പം നമ്മളിത് എങ്ങനെ പറയുക?
അച്ഛൻ്റെ രണ്ട് അറ്റാക്ക് കഴിഞ്ഞാലേ എങ്ങനെ ഇപ്പം അച്ഛനോട് പറയാ? നേരിട്ട് പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് നമ്മുടെ കണ്ണിൽ കാണേണ്ടി വരും.
അതും ശരിയാണ്.
എന്താ നമ്മളൊരു ഐഡിയ കാണാ?
ഡോക്ടറെ വിളിച്ചാലോ?
എന്നാ ഡോക്ടറെ ഒന്ന് വിളിക്കുന്ന. ഡോക്ടർ നമ്മ കാര്യങ്ങൾ നല്ലപോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളൂല്ലോ. എന്നാ വിളിക്ക്.
ആ സാറേ, ഞാൻ ഗിരീഷാണ്. ഒന്ന് വീട്ടിലോട്ട് വരണം. ഇല്ല, അച്ഛന് കുഴപ്പമൊന്നുമില്ല, അത് വേറൊരു കാര്യത്തിനാ.
വേഗം വരാൻ പറയും.
ആ, വേഗം ഒന്ന് വരുമോ? ആ ശരി ശരി.
എന്താ നായരെ വിശേഷമൊക്കെ? സുഖല്ലേ?
വയ്യ വയ്യ അയ്യാ.
ചായൊന്നുമില്ലല്ലോ. ഇപ്പൊ നായർക്കേ ഒരു 10,000 രൂപ ലോട്ടറി അടിച്ചെന്നാണ് വിചാരിക്കുക. അപ്പൊ നായരെന്താ ചെയ്യുക?
10,000 ഉറുപ്പ്യ ലോട്ടറി അടിച്ചാലേ ഡോക്ടർക്ക് ഒരു 5000 ഉറുപ്പ്യ എന്താ ഉറപ്പാ.
അത് 1 ലക്ഷമാണെങ്കിലോ?
ലക്ഷമാണെങ്കിൽ 50,000 ഉറുപ്പ്യയുടെ പകുതി തരും. എന്നറിയാലോ.
അതൊരു 10 ലക്ഷമാണെങ്കിലോ?
5 ലക്ഷം തരും. ഡോക്ടർക്ക് 5 ലക്ഷം.
നായരെ, അപ്പൊ 1 കോടി രൂപ കിട്ടുകയാണെങ്കിലോ?
1 കോടി രൂപയ്ക്കാണ് കിട്ടിക്കഴിഞ്ഞാലേ 50 ലക്ഷം ഉറുപ്പ്യ ഞാൻ ഡോക്ടർക്ക് തരും. പിന്നെ അറിയാലോ, 50 ലക്ഷം തരും ഞാൻ.
ആ ആ.
50 ലക്ഷം തരും.
അച്ഛന് വെച്ചത് ഡോക്ടർക്ക് കൊണ്ടോ ഈശ്വരാ.